ദൈവത്തിൻ്റെ ശക്തി എന്നറിയപ്പെടുന്നവനും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളും കരുണയും മനുഷ്യമക്കളെ അറിയിക്കുന്ന സന്ദേശവാഹകരായ മാലാഖമാരിൽ പ്രധാനിയുമായ വിശുദ്ധ ഗബ്രിയേൽ മാലാഖയെ അങ്ങേ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ ദുർബല അവസ്ഥയിൽ പ്രത്യേകിച്ചും സാത്താൻ ഒരുക്കുന്ന ഏറ്റവും അപകടകരമായ നിരാശ, കുറ്റബോധം, ഭയം, ദുഃഖം, ക്ഷീണം, തെറ്റായ ബോധ്യങ്ങൾ, ആത്മഹത്യ പ്രവണത, വെറുപ്പ് എന്നീ കുരുക്കുകളിൽ നിന്നും രക്ഷിച്ച് ദൈവികവും ആത്മീയവുമായ ശക്തി തന്നുകൊണ്ട് ധൈര്യപ്രതീക്ഷയിൽ ഞങ്ങളെ നയിക്കണമേ. അനുദിനം ധീരതയോടെ വീരോചിതവും നിർമ്മലവുമായ വിശ്വാസത്തിൻ്റെ പാതയിലൂടെ ഞങ്ങളെ നടത്തണമേ. ദൈവത്തിന് ഞങ്ങളെ സംബന്ധിച്ചുള്ള പദ്ധതികൾ വെളിപ്പെടുത്തി തരികയും അവ നിവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കൂടാതെ സക്കറിയായ്ക്കും എലിസബത്തിനും സന്താനഭാഗ്യം നൽകിയ പോലെ മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് സന്താനഭാഗ്യം നൽകുവാൻ പ്രാർത്ഥിക്കണമേ. ദാനിയേലിന് ജ്ഞാനവും അറിവും നൽകുവാൻ വന്ന ദൈവദൂത, ദൈവിക ജ്ഞാനവും അറിവും ഞങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് എല്ലാ സഭാധികാരികൾക്കും പുരോഹിതർക്കും സമർപ്പിതർക്കും നൽകുവാൻ മാധ്യസ്ഥം വഹിക്കണമേ. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ പ്രവേശിക്കുമ്പോൾ ഞങ്ങളുടെ ഉദ്ദിഷ്ടകാര്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.